Hi, good morning. അവസാനം ചൈനയിലെ ആ അതിശയിപ്പിക്കുന്ന നിഗൂഢമായ മാർക്കറ്റ് ഞാൻ കണ്ടുപിടിച്ചു കേട്ടോ. ഏതാ മാർക്കറ്റ് എന്നല്ലേ, നമുക്ക് പോയിട്ട് നോക്കാം. Okay, come on.
ഇത് ചൈനയിലെ ഹാങ്സോയിലെ ഒരു മാർക്കറ്റാണ് കേട്ടോ. ഇവിടെ നമുക്ക് പല ഇഴജന്തുക്കളെയും നമുക്ക് ഇവിടെ കിട്ടും. ആ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എനിക്കെന്നെ അറിയില്ല ഓരോന്നിൻ്റെ പേരും കേട്ടോ. ഈ അരണ, ഓന്ത്, പിന്നെ പലതരം പാമ്പുകൾ, പിന്നെ വണ്ട്, വണ്ണാൻ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എനിക്കറിയില്ല, എല്ലാത്തിൻ്റെയും പേരറിയില്ല. നിങ്ങൾക്കറിയുന്നവർ കമൻറ്റ് ചെയ്യുക ഓരോന്നിൻ്റെ. പിന്നെ ഇത് വണ്ടല്ലേ, ആ, നമുക്ക് രാത്രിയൊക്കെ ഒരു സൗണ്ട് ഉണ്ടാക്കില്ല, കീ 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 എന്നുള്ള ഒരു ഭയങ്കര ചെവിട അടപ്പിക്കുന്ന സൗണ്ട് ഉണ്ടാക്കുന്ന ആ ഒരു സാധനമല്ലേ ഇത് ആന്ന് തോന്നുന്നു. പിന്നെ അതുകൂടാതെ ഇവിടെ ആ, നമുക്ക് ആ, ഈ എന്താ പറയുക, ആമ, പ- നല്ല പെയിൻ്റ് അടിച്ച് നല്ല ഡിസൈൻ ചെയ്ത ആമകളുണ്ട്. ആ, പിന്നെ അതുകൂടാതെ ഒച്ച്, പിന്നെ എലികൾ, പിന്നെ പലതരം പക്ഷികൾ, അങ്ങനെ പല സംഭവവും ഇവിടെ ഉണ്ട് കേട്ടോ വിൽക്കാൻ. ഇത് ഇതെല്ലാം പാമ്പുകളാണ് കേട്ടോ, പല വെറൈറ്റി ഓഫ് പാമ്പ്. ഏ ആ, ഇതൊക്കെ അവർ വെറുതെ കാണാൻ വേണ്ടി വെച്ചതല്ല, നമുക്ക് വാങ്ങിച്ചിട്ട് ഇത് പോറ്റാൻ വേണ്ടിയുള്ളതാന്ന് തോന്നുന്നു. ഏതായാലും തിന്നാൻ വേണ്ടിയായിരിക്കില്ല, കാരണം ഇത് ചെറിയ ചെറിയ ഓരോ പീസ് ഇങ്ങനെ ഓരോ കൂട്ടിലായിട്ടാണുള്ളത്. ഇത് നമ്മളെ വണ്ണാനല്ലേ, മാറാമ്പിലുണ്ടാക്കുന്ന വണ്ണാൻ. ആ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ആ, ഇതൊക്കെ നമ്മൾ വീഡിയോ, ഞാൻ മുന്നേ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളൂ. ഇത് നമ്മുടെ പുഴുവല്ലേ, ഏ പുഴുവാന്ന് തോന്നുന്നു. ഇത് നമ്മളെ ആ പച്ചപ്പൈ എന്ന് പറയും അല്ലേ, പച്ചപ്പൈ അതാണിത്. പിന്നെ ഇതേതാ ഏതാ പാമ്പെന്ന് എനിക്കും അറിയില്ല കേട്ടോ. ഒരുപാട് പാമ്പുകളുണ്ട്, പാമ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ആ, ഇത് അരണിയാണോ? അരണയാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഈ അര ഈ അരണ പോലത്തെ സാധനം ഒരുപാട് പല വെറൈറ്റി ഡിസൈൻസിലുണ്ട് കേട്ടോ. അരണയോ ഓന്തോ എന്താന്ന് തോന്നുന്നു. ഏ അങ്ങനെ പലതും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ആ, ഈ ആമേനെ കണ്ടോ, പല ഡിസൈനിലുള്ള ആമേനെ. ഇത് മേലെ അവർ പെയിൻ്റ് അടിച്ചതാണ് കേട്ടോ. പെയിൻ്റ് അടിച്ച് ഡിസൈൻ ചെയ്ത ആമകളാണ്. അതുകൂടാതെ പിന്നെ ഇതും ആമയാണ് കേട്ടോ, കുറച്ച് വലിപ്പമുള്ള. ഇത് തവള, ഏ പക്ഷേങ്കിൽ ഡിഫറെൻറ്റ് കളറാണ് തവള. പിന്നെ അതുകൂടാതെ ഒച്ചില്ലേ, ഇതല്ലേ ഒച്ച്, ഒച്ച് എന്ന് പറയുന്ന സംഭവം. പിന്നെ ഒച്ചുണ്ട്. അങ്ങനെ പല സംഭവങ്ങളും ഇങ്ങനെ വിൽക്കുന്ന നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ചൈനയിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ, വേറെ നാട്ടിൽ കാണാൻ പറ്റുമോ അറിയില്ല കേട്ടോ. ഇത് എലിയാണ് കേട്ടോ, ഏ പല കളറിലുള്ള എലികൾ. ഏ ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. വെള്ളത്തിലാണ്, പക്ഷേ ഈ ഓന്തിനെല്ലാം പോലെ ഉണ്ട്, വെള്ളത്തിലാണ് കേട്ടോ. അങ്ങനെ പല വെറൈറ്റി വന്യജീവികളെ കാണണമെങ്കിൽ ചൈനയിലെ ഹാങ്സോയിൽ വന്നിട്ട് ഈ മാർക്കറ്റിൽ വന്നാൽ മതി കേട്ടോ.